മലയാളികളായ തൊഴിലാളികളെ പണിക്കിറക്കി. ഇതര സംസ്ഥാന തൊഴിലാളികൾ ചേർന്ന സൂപ്പർവൈസറെ ക്രൂരമായി മർദ്ദിച്ചു. മുണ്ടക്കയം ഏന്തയാറ്റിൽ പാലം നിർമ്മാണത്തിനിടെയാണ് മുമ്പെങ്ങും കേട്ടിട്ടില്ലാത്ത അതിഥി തൊഴിലാളികളുടെ അതിക്രമം അരങ്ങേറിയത്. ആലുവ സ്വദേശി ബിജു മാത്യുവിനാണ് അതിഥി തൊഴിലാളികളുടെ മർദ്ദനമേറ്റത്.
ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഈ സൂര്യാഘാതം കാരണം സർക്കാരിൻ്റെ ഒരു നിയമ ഉത്തരവ് പ്രകാരം പതിനൊന്നര വരെ പണിതാൽ മതി എന്ന് പറഞ്ഞാൽ കോൺട്രാക്ടർ പറഞ്ഞു, അതുവരെ പണിതാൽ മതി, നിങ്ങൾ നാളെ രാവിലെ ഇറങ്ങണം, അത് കഴിഞ്ഞ് അത് കഴിയുമ്പോൾ ആ സമയമാകുമ്പോൾ കയറിക്കോളാൻ പറഞ്ഞു. ഇവന്മാർ ഇന്ന് രാവിലെ എട്ടര ആയിട്ട് ഇറങ്ങിയില്ല. അപ്പം കോൺക്രീറ്റ് അവിടെ അർജൻറ്റായിട്ട് നടക്കണം, മഴ പെയ്ത് കഴിഞ്ഞ് നമ്മുടെ ഫൗണ്ടേഷൻ്റെ പണി വെള്ളം വെള്ളമായാൽ നടക്കാതെ വന്നതുകൊണ്ട് അർജൻറ്റാ പണിയാൻ പറഞ്ഞപ്പോൾ ഇവന്മാർ പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനെ പണിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതിന് അവരെന്ത് സൂപ്പർവൈസർ എന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ നിന്നുള്ള നാലഞ്ച് പേരെ പണിക്ക് കൂട്ടി. പണിക്ക് കൂട്ടി കഴിഞ്ഞപ്പോൾ ഉടനെ മലയാളിയെ കൂടെ പണിയിപ്പിക്കാൻ പറ്റുന്ന പോയി ഈ ഇവരുടെ കൂടെ പണിയുന്ന ഈ ബെറ്റിൻ്റെ പണി ചെയ്യുന്ന ഒരാളിനോട് ഇവരായിട്ട് ബഹളം ഉണ്ടാക്കി. ബഹളം ഉണ്ടാക്കി ഇവന്മാർ മൂന്നാല് പേര് കൂടി അവനിട്ട് അടിക്കുകയും കല്ല് വെച്ചിടിക്കാനൊക്കെ തുടങ്ങുകയും ചെയ്ത് നാട്ടുകാർ കൂടി പിടിച്ച് മാറ്റി വിട്ടു.
ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പ്രളയത്തിൽ തകർന്ന ഏന്തയാർ ഈസ്റ്റ് പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ആലുവ സ്വദേശിയായ കോൺട്രാക്ടറാണ് നിർമ്മാണം ഏറ്റെടുത്തത്. മഴക്കാലം ആരംഭിക്കുന്നതിന് മുമ്പ് പാലത്തിന്റെ തൂണുകൾ പണി പൂർത്തിയാക്കുവാൻ വളരെ വേഗത്തിലാണ് നിർമ്മാണം പുരോഗമിച്ചു വന്നത്. ഇതിനിടയിൽ ചൂട് കൂടിയത് മൂലം തൊഴിൽ സമയം ക്രമപ്പെടുത്തി സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കി. രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചകഴിഞ്ഞ മൂന്ന് മണി വരെയുള്ള സമയത്ത് തുറസായ സ്ഥലത്തുള്ള പണികൾ പാടില്ലെന്ന സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ് വന്നതോടെ കഴിഞ്ഞ ദിവസം പാലം പണിയുന്ന അതിഥി തൊഴിലാളികളോട് ഈ സമയം ജോലി ചെയ്യേണ്ടെന്നും പകരം രാവിലെ ആറ് മണി മുതൽ ജോലിക്ക് ഇറങ്ങണമെന്നും നിർദ്ദേശം നൽകി. ഇന്ന് രാവിലെ പാലത്തിന്റെ പ്രധാന കോൺക്രീറ്റിംഗ് നടക്കുന്ന സമയം അന്യസംസ്ഥാന തൊഴിലാളികൾ ജോലിക്ക് എത്തിയില്ല. കാര്യം തിരക്കിയപ്പോൾ തങ്ങൾ ജോലി ചെയ്യുന്ന പതിവ് സമയത്ത് മാത്രമേ ജോലി ചെയ്യൂവെന്നും സർക്കാരിന്റെ ഉത്തരവുണ്ടെങ്കിൽ കാണിക്കാനും അതിഥി തൊഴിലാളികൾ സൂപ്പർവൈസറോട് ആവശ്യപ്പെട്ടു. രാവിലെ എട്ടരയായിട്ടും അന്യസംസ്ഥാന തൊഴിലാളികൾ എത്താത്തതിനെ തുടർന്ന് മിക്സ് ചെയ്ത കോൺക്രീറ്റിംഗ് നശിച്ചു പോകുമെന്ന സാഹചര്യത്തിൽ പ്രദേശവാസികളായ മലയാളി തൊഴിലാളികളോട് സൂപ്പർവൈസർ സഹായം അഭ്യർത്ഥിച്ചു. ഏന്തയാർ സ്വദേശികളായ നാല് തൊഴിലാളികളെത്തി ജോലി ആരംഭിച്ചതോടെയാണ് അതിഥി തൊഴിലാളികളായ എട്ട് പേർ ചേർന്ന പണി തടയുകയും സൂപ്പർവൈസറെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തത്. സൂപ്പർവൈസറായ ബിജു മാത്യുവിനെ അതിഥി തൊഴിലാളികൾ ചേർന്ന് ചവിട്ടി നിലത്തിട്ട് കല്ലുകൊണ്ട് ദേഹത്ത് ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു.
ഇന്ന് നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു മിക്സിങ്ങിൻ്റെ സംഭവം നടന്നായിരുന്നു. നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കൂട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു വായി വന്നിട്ട് പറഞ്ഞാൽ അവർ ഇന്നലെ സമരമാണ് നടത്താൻ പോവുകയാണ്, ഇതിടാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞു. കാര്യം എന്നാന്ന് ചോദിച്ചപ്പോൾ ഇന്നലെ ഉച്ച കഴിഞ്ഞ് പണി നടന്നില്ല, അവർക്ക് അതിൻ്റെ പൈസ കൊടുക്കണമെന്നാണ് വായിമാർ പറഞ്ഞത്. അപ്പോൾ ഞങ്ങളോട് ചോദിച്ചു ഒരു മൂന്നാല് പണിക്കാരെ തരാമോ എന്ന് ചോദിച്ചു. നാല് പണിക്കാരെ ഞങ്ങൾ വിട്ടുകൊടുത്തായിരുന്നു. വിട്ടുകൊടുത്തപ്പോൾ ഇവിടുത്തെ പണിക്കാരെ കൊണ്ട് അവർ പണിയിപ്പിക്കത്തില്ല. പണിയിപ്പിക്കാതിരിക്കുകയും ആ ഒരു നീല ഷർട്ടിട്ട ആ ചേട്ടനെ ഒരു ആ എട്ട് വായിമാരുണ്ട്, എട്ട് വായിമാർ കൂടി ചവിട്ടി ഇഴുത്തി നിലത്തോട്ടിട്ട് എന്നിട്ട് ഒരുത്തൻ കയറി ഇരുന്ന് കല്ലിനെ ഇടിക്കുമായിരുന്നു. അന്നേരത്തേക്ക് അക്കരയിൽ നിന്ന് ഇക്കരയിൽ നിന്ന് ഞങ്ങൾ നാട്ടുകാരെല്ലാം കൂടി പിടിച്ച് മാറ്റുമായിരുന്നു. ഇല്ലായിരുന്നു ആ പുള്ളിക്കാരനെ കൊന്നു കളഞ്ഞാൽ. പെട്ടെന്ന് നാട്ടിൽ നിന്ന് ഞങ്ങൾ വിളിച്ച് പിന്നെ പോലീസുകാരെ അറിയിപ്പിച്ച് പോലീസുകാർ വന്ന് ഇവരെ റൂമിൽ പോയി ചോദ്യം ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്.
ഉടൻ തന്നെ നാട്ടുകാർ ഓടിക്കൂടി ഇവരെ പിടിച്ചു മാറ്റി. പിന്നീട് പെരുവന്താനം പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി അതിഥി തൊഴിലാളികളെ ഇവിടെ നിന്നും മാറ്റി. മലയാളികളെ ജോലിക്ക് ഇറക്കിയതിന്റെ പേരിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ കാണിച്ച അതിക്രമത്തിനെതിരെ നാട്ടിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്.
എന്നാലും നാളുകളായി കാത്തിരുന്ന് നിർമ്മാണം ആരംഭിച്ച തങ്ങളുടെ പാലം പണിക്ക് യാതൊരു കോട്ടവും വരുത്തരുതെന്ന ആഗ്രഹമാണ് പ്രദേശവാസികൾ പങ്കുവെക്കുന്നത്. News bureau, Mundakayam.